ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. SECRATRIAT O A main എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്, കഴിഞ്ഞ വർഷത്തെ നിയമന നില എത്രയായിരുന്നു, കട്ട് ഓഫ് എത്രയായിരുന്നു, ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഏതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് വർക്കൗട്ട് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. വീഡിയോ മൊത്തമായി കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഏതൊരു എക്സാമിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോഴും ആദ്യം തന്നെ നോക്കേണ്ടത് കഴിഞ്ഞ വർഷം അതിൻ്റെ കട്ട് ഓഫ് എത്രയായിരുന്നു, അതേപോലെ തന്നെ നിലവിലെ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ജോലി കിട്ടിയിട്ടുണ്ടോ, അതേപോലെ തന്നെ പിന്നെ നമ്മൾ നോക്കേണ്ടത് കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി അതിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എത്ര മാർക്ക് നമുക്ക് കിട്ടും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ആദ്യം തന്നെ നിങ്ങളുടെ അടുത്ത് പറയാം. കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അറുപത്തി ഒമ്പത് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ്. അതിൻ്റെ അകത്ത് നിലവിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേര് ആണ്. അതിൻ്റെ അകത്ത് ഓപ്പൺ കാറ്റഗറി നമ്മൾ നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും എല്ലാവർക്കും നിലവിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ജോലി കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നിലവിൽ എന്താണ് എസ് ടി ആണെങ്കിൽ ഇരുപത്തിരണ്ട്, എസ് സി ആണെങ്കിൽ എന്താണ് ഈ പറയുന്ന അറുപത്തി അഞ്ച്, ഈഴവ രണ്ട്, മുസ്ലിം ആണെങ്കിൽ നിലവിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് നാൽപ്പത്തൊന്ന്. ഇതും സപ്ലിമെൻ്ററി ആണ്, ഇതെല്ലാം സപ്ലിമെൻ്ററി ആണ്. കാരണം ഓപ്പൺ കാറ്റഗറിയിലെ മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും ജോലി കിട്ടിയ ഒരു പോസ്റ്റാണ് ഈ പറയുന്ന സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് എന്ന് പറയുന്ന പോസ്റ്റ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്കും നിലവിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അഡ്വൈസ് പോയിട്ടുണ്ട്. ഡേറ്റ് ഓഫ് ലാസ്റ്റ് അഡ്വൈസ് നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പോൾ നിലവിൽ നമ്മൾ ഈ റാങ്ക് ലിസ്റ്റ് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് പറ്റും സ്റ്റേറ്റ് വൈഡായിട്ട് നടന്നൊരു എക്സാം ആണ്. നിലവിൽ വന്നിരിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും മെയിൻ ലിസ്റ്റിലെ ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നിയമനം നടന്ന ഒരു പോസ്റ്റ് തന്നെയാണ് ഓഫീസ് അറ്റൻഡന്റ് എന്ന് പറയുന്നത്. ഇത് secretariat, Kerala P S C, അതേപോലെ തന്നെ A G, K S A D ഇവിടെയൊക്കെയാണ് ഇതിൻ്റെ നിയമനങ്ങൾ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ലൊരു പോസ്റ്റ് നിയമനങ്ങൾ നടക്കുന്നുണ്ട്. ഇനി കട്ട് ഓഫ് നമ്മൾ നോക്കുകയാണെങ്കിൽ അറുപത്തൊമ്പത് പോയിന്റ് ആറ് ഏഴ്, എഴുപത് മാർക്ക് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എഴുപത് മാർക്ക് എന്ന് കൂട്ടിക്കോ. അപ്പോൾ എന്താണ് ആ നിലവിൽ ഈ പറയുന്ന ആ ഒരു മാർക്കിലേക്ക് എത്തിയ എല്ലാവർക്കും ജോലിയാണെങ്കിൽ ലഭിച്ചിട്ടുമുണ്ട്. ഓക്കെ, ഇനി കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു ഓഫീസ് അറ്റൻഡിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ രീതിയിലും ഉദ്യോഗാർത്ഥികൾക്ക് സ്കോർ ചെയ്യാനായിട്ട് എല്ലാ സബ്ജക്റ്റിൽ നിന്നും പറ്റിയിട്ടുമുണ്ട്. ഓക്കെ, ഇനി ഈ പ്രാവശ്യത്തെ നമ്മൾ സിലബസ് ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും, കാരണം നമ്മൾ കുറച്ച് നാളുകളായിട്ട് എന്താണ് പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ പറയുന്ന എൽ ഡി സിയുടെ സിലബസ്. ആ സെയിം സിലബസ് തന്നെയാണ് ഓഫീസ് അറ്റൻഡ് എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് വേണ്ടി നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും പഠിച്ച് ഏകദേശമൊക്കെ റിവിഷൻ കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനി ടോപ്പിക് വൈസ് ആയിട്ടുള്ള ഒരു സ്റ്റഡി എന്ന് പറയുന്നത് ഇനിയുള്ള ദിവസങ്ങളിൽ പോസിബിളും അല്ല. ഇനി അതിലേക്ക് പോകുന്നത് നിങ്ങളെ കൂടുതൽ കൺഫ്യൂഷനിലേക്ക് ആക്കുകയുള്ളൂ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? കാരണം നമ്മുടെ മുന്നിലുള്ളത് മെയ് ഇരുപത്തി ഒന്നാം തീയതിയാണ് ഇതിൻ്റെ എക്സാം വരുന്നത്. അതിക്ക് മുന്നേ വരുന്ന ഏകദേശം ഒരു മുപ്പത് മുപ്പത്തിരണ്ട് ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നുള്ളൂ. ഈ ഉള്ള ദിവസങ്ങളിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് കഴിഞ്ഞ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏകദേശം എട്ട് ക്വസ്റ്റ്യൻ പേപ്പറാണ് എൻ സി എ ഉൾപ്പെടെ നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ എൽ ജി എസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതേപോലെ തന്നെ ടെൻത്ത് ലെവൽ പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ, ഇങ്ങനെ വരുന്ന ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിരണ്ടോളം വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകളുണ്ട്. ഈ ക്വസ്റ്റ്യൻ പേപ്പറുകൾ എല്ലാം തന്നെ നിങ്ങളൊന്ന് എടുത്ത് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ, അതിൻ്റെ നാല് ഓപ്ഷൻ ഉൾപ്പെടെ പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉറപ്പായിട്ടും ഉൾപ്പെടാനായിട്ട് പറ്റും. മക്കളെ, കഴിഞ്ഞ വർഷത്തെ നമ്മൾ കട്ട് ഓഫ് എഴുപത് മാർക്ക്, അതായത് അറുപത്തൊമ്പത് പോയിന്റ് ആറ് ഏഴ് എന്ന് പറയുന്ന ഒരു കട്ട് ഓഫ് വെച്ച് ഒരിക്കലും നിങ്ങൾ ഈ ഒരു എക്സാമിനെ വിലയിരുത്തരുത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റേറ്റ് വൈഡ് എക്സാം നമ്മൾ ഈ കഴിഞ്ഞ എൽ ഡി സി ആണെങ്കിലും എൽ ജി എസ് ആണെങ്കിലും ഓരോ എക്സാമുകൾ കഴിയുമ്പോഴും നമ്മുടെ കട്ട് ഓഫും അതേപോലെ തന്നെ കോമ്പറ്റീഷൻ ലെവൽ എന്ന് പറയുന്നതും കൂടിക്കൂടിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു എക്സാമിന് നമുക്ക് തീർച്ചയായിട്ടും സ്റ്റേറ്റ് വൈഡ് ഒരു എക്സാം ആയതുകൊണ്ടും അതേപോലെ തന്നെ ഒരു ഓഫീസ് അറ്റൻഡന്റ് എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്ക് ഡയറക്റ്റ് നേരെ റിക്രൂട്ട്മെന്റ് ആയതുകൊണ്ടും നമുക്കൊരു എൺപത്തി അഞ്ച് മാർക്ക് അല്ലെങ്കിൽ എൺപതിന് മുകളിലേക്ക് എൺപത് ടു എൺപത്തഞ്ച് കട്ട് ഓഫിലേക്ക് നമുക്ക് ഉറപ്പായിട്ടും ഈ ഒരു എക്സാം പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഇപ്പോൾ ഓരോ ഉദ്യോഗാർത്ഥികളുടെയും വീക്ക് പോയിന്റ് ഏതാന്നുള്ളത് നിങ്ങൾക്ക് മാത്രമാണത് വ്യക്തമായിട്ട് അറിയാനായിട്ട്. ചിലവർക്ക് ഇംഗ്ലീഷ് ഭയങ്കര എളുപ്പമായിരിക്കും, ചിലവർക്ക് മലയാളം ഭയങ്കര എളുപ്പമായിരിക്കും, ചിലവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ മാത്സ് ഭയങ്കര എളുപ്പമായിരിക്കും, കോർ സബ്ജക്റ്റുകൾ ഭയങ്കര എളുപ്പമായിട്ടുള്ള ഒത്തിരി ഉദ്യോഗാർത്ഥികളുണ്ട്. ചില ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലവിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജി കെ ഭയങ്കര എളുപ്പമായിരിക്കും. അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന കോർ സബ്ജക്റ്റുകളിൽ ഏതെങ്കിലും ഒരെണ്ണമൊക്കെ എളുപ്പമായിരിക്കും. ചിലർക്ക് ഇംഗ്ലീഷ് നല്ല എളുപ്പമായിരിക്കും, പക്ഷെ മാത്സ് അറിയില്ലായിരിക്കും. ചിലർക്ക് മാത്സും മലയാളം ഭയങ്കര ടഫായിരിക്കും, പക്ഷെ അവർക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരിക്കും. അപ്പോൾ എന്താണോ നിങ്ങളുടെ വീക്ക് പോയിന്റ് അതാണ് ഇനി നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, കൂടുതൽ പഠിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത ടോപ്പിക്സിൽ നിന്നുമുള്ള മാക്സിമം ക്വസ്റ്റ്യൻസുകൾ വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല്, എൽ ജി എസ് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതേപോലെ തന്നെ ടെൻത്ത് പ്രിലിംസിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ മുഴുവനായിട്ട് നിങ്ങൾ നാല് ഓപ്ഷൻ അടക്കം എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്യാനായിട്ട്. അത്രയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഇനിയുള്ള ദിവസങ്ങളിൽ ചെയ്താൽ മതി തീർച്ചയായിട്ടും. അതേപോലെ നിങ്ങളുടെ വീക്ക് പോയിന്റ് ആയിട്ടുള്ള ഏത് സബ്ജക്റ്റ് ആണോ ആ സബ്ജക്റ്റ് കൂടി കൂടുതൽ ഇമ്പോർട്ടൻസ് ആയിട്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ റാങ്ക് ലിസ്റ്റിലേക്ക് വരാനായിട്ട് പറ്റും. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് ഇനി പഠിച്ചു കഴിഞ്ഞാൽ, കാരണം നിങ്ങൾ അത്രയും പേര് എഴുതിയ ഒരു എക്സാമിൻ്റെ പ്രിലിംസ് പാസ്സായ ഉദ്യോഗാർത്ഥിയാണ്, അതിൻ്റെ കൂടെ തന്നെ വന്ന ബാക്കി പോസ്റ്റുകളൊക്കെ ഉണ്ട്, peon, night watchman, store keeper, അതിലൊക്കെ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളായിരിക്കും. അപ്പം നിങ്ങൾ എന്താണ് ആ നിങ്ങൾ ഈ ഒരു എക്സാം അല്ലെങ്കിൽ ഈ ഒരു ജോലിയുടെ പകുതി ഭാഗവും നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ എത്തിക്കഴിഞ്ഞു. ഇനിയുള്ള പകുതിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, വർക്കൗട്ട് ചെയ്യേണ്ടത്. അതാണ് നിങ്ങൾ മുന്നിൽ കരുതേണ്ടത്. തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, അതിനുവേണ്ടി മാക്സിമം നിങ്ങളാൽ പറ്റുന്ന ലെവലിൽ ഇനിയുള്ള ദിവസങ്ങളിൽ വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, അതുകൂടാതെ തന്നെ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. നമ്മൾ നിലവിലെ ഹോട്ട് ടോപ്പിക്സ് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹോട്ട് ടോപ്പിക്സിൽ വരുന്ന ടോപ്പിക്സുകളിൽ നിന്ന് ഒത്തിരി ചോദ്യങ്ങൾ, കാരണം എന്താണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ പി എസ് സി എക്സാമുകളിൽ നടത്തിയ ചോദ്യങ്ങളാണ് നമ്മൾ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഹോട്ട് ടോപ്പിക്സ് തയ്യാറാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്തുനിന്ന് ഒത്തിരി ചോദ്യങ്ങൾ വന്നിട്ടുമുണ്ട്. അപ്പോൾ ആ ഹോട്ട് ടോപ്പിക്സ് വേണ്ടവൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഹോട്ട് ടോപ്പിക്സ് കൂടി എന്ത് ചെയ്യുക, ഒന്ന് നോക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ ജസ്റ്റ് അത് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അത് ഹോട്ട് ടോപ്പിക്സ്. ഓക്കെ, അപ്പോൾ ഇത്രയും ഹോട്ട് ടോപ്പിക്സുകളാണ് SECRATRIAT O എക്ക് നമുക്കുള്ളത്. ഏകദേശം എഴുപത്തഞ്ചോളം വരുന്ന ഹോട്ട് ടോപ്പിക്സുകളാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി എൽ ഡിയുടെ സമയത്തും പറഞ്ഞതാണ്. ഇപ്പോൾ ഹിസ്റ്ററി നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ആറ്റിങ്ങൽ കലാപം, ഐക്യ കേരള പ്രസ്ഥാനം, അതേപോലെ തന്നെ നിലവിലെ മലബാറിലെ രാഷ്ട്രീയ സമ്മേളനങ്ങൾ, സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയും, eighteen fifty seven revolt, U എന്നും അനുബന്ധ ഏജൻസികളും, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. ഇത്രയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഹിസ്റ്ററി എന്ന് പറയുന്നതിൽ നിന്നും നോക്കി പോകാനായിട്ട് ശ്രമിക്കുക. ഭൂമിശാസ്ത്രമാണെങ്കിൽ ഇന്ത്യൻ ഭൂപ്രകൃതി, ഇന്ത്യൻ കാർഷികം, ഇന്ത്യയിലെ ധാതുക്കളും ധാതു അധിഷ്ഠിത വ്യവസായങ്ങളും, അന്തരീക്ഷ പാളികളും കാറ്റുകളും, കേരളത്തിലെ കൃഷി ഗവേഷണ കേന്ദ്രങ്ങൾ, കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ. ഇത്രയെങ്കിലും ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കുക. സാമ്പത്തിക ശാസ്ത്രത്തിൽ നിന്നാണ് ഈ ദേശീയ വരുമാനം, പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, ധനകാര്യ കമ്മീഷൻ, ധനകാര്യ സ്ഥാപനങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയിൽ നിന്നാണെങ്കിൽ മൗലിക അവകാശം, ഭരണഘടനാ നിയമനിർമ്മാണ സഭ, വിവരാവകാശം, ഭേദഗതി, സുപ്രീം കോടതി, ഹൈക്കോടതി, റിട്ടുകൾ. കേരള ഭരണം, ഭരണ സംവിധാനം, കേരള സർക്കാരിന്റെ ക്ഷേമ പദ്ധതി, ദുരന്ത നിവാരണം, തണ്ണീർത്തട സംരക്ഷണം, കേരളത്തിലെ ഭരണഘടനാ സ്ഥാപനങ്ങൾ. അത്രയാണ് അവിടെ ഇരുന്ന് നമുക്ക് നോക്കാനുള്ളത്. ജീവശാസ്ത്രവും പൊതുജനാരോഗ്യത്തിൽ നിന്നാണെങ്കിൽ ജീവകങ്ങൾ, രോഗങ്ങളും രോഗകാരികളും, ജീവിതശൈലി രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികൾ. ഭൗതികശാസ്ത്രം, ലെൻസ്, ദർപ്പണം, ഗുരുത്വാകർഷണം, ചലനം, വിവിധ ചലനങ്ങളും ചലന നിയമങ്ങളും, താപപ്രേഷക രീതി, രസതന്ത്രം, ലോഹങ്ങളുടെ സവിശേഷത, ലോഹ അയിരുകൾ, ആറ്റം സബ്ഷെല്ല്, ഇലക്ട്രോൺ വിന്യാസം, ആറ്റം മൗലിക കണങ്ങൾ, ആവർത്തന പട്ടിക. കലാകായികം സംസ്കാരമാണെങ്കിൽ ജ്ഞാനപീഠം നേടിയ മലയാളി, പ്രശസ്തമായ വരികൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ, കായിക പുരസ്കാരം, ഒളിമ്പിക്സ്. ആനുകാലികം, പുരസ്കാരം, I S R O, പുതിയതായി വിക്ഷേപിച്ച ഉപഗ്രഹങ്ങൾ, കേന്ദ്ര സംസ്ഥാന ക്യാബിനറ്റ് നിയമനങ്ങൾ, ഉച്ചകോടികളും അതേപോലെ തന്നെ വേദികളും. ലഘുഗണിതം, മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും. നമുക്കറിയാം മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി, അതിൻ്റെ അകത്ത് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ശതമാനം, ശരാശരി, ലാഭവും നഷ്ടവും, സാധാരണ പലിശ, കൂട്ടുപലിശ, ഒറ്റയാനെ കണ്ടെത്തുക, ദിശാബോധം, കോഡിങ്ങും ഡീകോഡിങ്ങും. ഇംഗ്ലീഷ് ആണെങ്കിൽ article, question tag, tense, active voice, passive voice, spelling test, അതേപോലെ തന്നെ ഇൻഫിനിറ്റീവ്, ജെറന്റ്, പ്രിപ്പോസിഷൻ. മലയാളം പദശുദ്ധി, ഒറ്റപ്പദം, പിരിച്ചെഴുത്ത്, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, വിപരീതം.
ഇത്രയും കാര്യങ്ങളാണ് എന്ത് ചെയ്യാനായിട്ടുള്ളത് ഹോട്ട് ടോപ്പിക്സിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെങ്കിലും നിങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല്, അതേപോലെ തന്നെ എൽ ജി എസ് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതേപോലെ തന്നെ ടെൻത്ത് ലെവൽ പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറുകളും അതിൻ്റെ നാല് ഓപ്ഷനുകളും അടക്കം പഠിക്കാൻ പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം മക്കളെ, നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ച് കഴിയുമ്പോൾ നമ്മൾ ഇന്നൊരു സബ്ജക്റ്റ്, ഇപ്പോൾ ഒരു ജോഗ്രഫി എടുത്ത് പഠിച്ചു, ഹിസ്റ്ററി എടുത്ത് പഠിച്ചു, അല്ലെങ്കിൽ ബയോളജി പഠിച്ചു, ഫിസിക്സ് പഠിച്ചു, ആ ടോപ്പിക്ക് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, പഠിക്കുന്നുള്ളൂ. പക്ഷേ നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ നമുക്ക് പി എസ് സിയുടെ സിലബസിൽ വേണ്ടിയിട്ടുള്ള ഈ പറയുന്ന പത്ത് ടോപ്പിക്സുകളിൽ നിന്നുള്ള എല്ലാ ചോദ്യങ്ങളുമാണ് നമ്മൾ കവർ ചെയ്തു പോകുന്നത്. കൂടാതെ അതിൻ്റെ നാല് ഓപ്ഷനുകൾ കൂടി പഠിക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു റാങ്ക് ഫയൽ കംപ്ലീറ്റ് ചെയ്യുന്നതിന് തുല്യമാണ് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിങ്ങൾ നാല് ഓപ്ഷൻ അടക്കം നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പഠിക്കാനുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങളാൽ കഴിയുന്നത് എന്തൊക്കെയാണോ എൻ്റെ കഴിഞ്ഞ എക്സാമുകളിൽ എനിക്ക് പറ്റാതെ പോയത്, അപ്പോൾ അത് എന്ത് ചെയ്യുക, ഈ പ്രാവശ്യം നിങ്ങൾ പരിഹരിച്ച് ആദ്യ റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ വേണ്ടി തന്നെ നിങ്ങൾ ധൈര്യസമേതം തന്നെ മുന്നോട്ടേക്ക് പോവുക. കാരണം പകുതി വഴി വരെ എത്തിയ ആളുകളാണ് നിങ്ങൾ. ഇനി അങ്ങോട്ടേക്ക് വളരെ കുറച്ച് ദൂരങ്ങൾ മാത്രമാണ് നടക്കാനുള്ളൂ. അത് നിങ്ങൾക്ക് വേണ്ടി തന്നെയുള്ളതാണ്. ഇനി അതിൽ പല പല പ്രതിസന്ധികൾ വരും, അതൊന്നും നിങ്ങൾ നോക്കാതെ മുന്നോട്ടേക്ക് തന്നെ പോവുക. നിങ്ങളാൽ പറ്റുന്ന ഫുൾ ഹാർഡ് വർക്കും ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളൂ. അതേപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും. അതും സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ പഠിച്ചു പോവുക. കറണ്ട് അഫയേഴ്സിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് നോക്കേണ്ടത് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഏപ്രിൽ വരെയുള്ള കറണ്ട് അഫയേഴ്സുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, നോക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്ത് പോയേക്കുന്നതാണ് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സൊക്കെ. അത് അങ്ങനെ തന്നെ എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെ, മാർച്ച് ഏപ്രിൽ വരെയുള്ള കറണ്ട് അഫയേഴ്സ് എങ്കിലും എന്ത് ചെയ്യുക, നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളൂ. എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കിടിലമായി തന്നെ പഠിക്കുക. നിങ്ങളുടെ ആഗ്രഹമായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊരു സർക്കാർ ജോലി ഉറപ്പായും നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി സർവേശ്വരനോട് പ്രാർത്ഥിച്ച് നിർത്തുന്നു. നന്ദി. Signing off, Arun Kombanadan. Thank you.